R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് champions league ക്വാർട്ടർ ഫൈനലിലെ ഫസ്റ്റ് ലെഗ് ഇന്നലെ രാത്രി നടന്ന മത്സരത്തെക്കുറിച്ചാണ്. Real Madrid versus Arsenal and Inter Milan versus Bayern Munich. ആദ്യം തന്നെ നമുക്ക് real Madrid versus arsenal മാച്ചിലേക്ക് പോകാം. മാച്ചിൽ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചൊരു ടൈറ്റ് മത്സരം, അല്ലെങ്കിൽ റയൽ ഒരു രണ്ടേ ഒന്നിന് അല്ലെങ്കിൽ രണ്ടേ പൂജ്യത്തിനൊക്കെ വിജയിക്കുമെന്ന് വിചാരിച്ചൊരു മത്സരമായിരുന്നു. പക്ഷെ arsenal കളി തുടങ്ങിയപ്പോൾ തന്നെ നയം നയം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്താ അറ്റാക്കിങ് അറ്റാക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. റയൽ ഡിഫൻസ് കിടന്ന് പാടുപെടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. ഫസ്റ്റ് ഹാഫിൽ പൂജ്യം പൂജ്യം നിലയ്ക്ക് രണ്ട് ടീമും പിരിഞ്ഞു. ഒന്ന് രണ്ട് ചാൻസുകൾ റയൽ മഡ്രിഡിനും കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് മുതലെടുക്കാൻ പറ്റിയില്ല. രണ്ടാം ഹാഫില് രണ്ടാം ഹാഫില് കളി അതന്നെ arsenal അതേ ഒരു അറ്റാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അറ്റാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ റയലിന്റെ അവസാനത്തെ കളികളൊക്കെ ഡിഫൻസിൽ വരുന്ന പാളിച്ചകൾ അതെല്ലാം എഴുതി കാണിക്കുന്ന ഒരു മത്സരമായിരുന്നു അത് നടന്നത്. മത്സരം അവസാനിക്കുമ്പോൾ മൂന്നേ പൂജ്യത്തിന് ആഴ്സണലിന്റെ ഹോം ഗ്രൗണ്ടിൽ അവർ വിജയിച്ചു. ഇനി രണ്ടാമത് മത്സരമുണ്ട്. ബെർണബോല് അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ real Madrid പുറത്താവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ മൂന്നേ ഒന്ന് അഗ്രിഗേറ്റ് അത് കുറച്ച് റയലിന് റയൽ ഒന്നോ രണ്ടോ ഗോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ റയലാണ്, ഇത് champions league ആണ്. ഓക്കെ, ആ ഒരു ഇത് എന്തായാലും നമ്മൾ മാറ്റി വെക്കരുത്, അത് കാണാതെ പോകരുത്. പിന്നെ ഇതില് ഗോളുകൾ ഒരുപാട് ഇപ്പോൾ കോർട്ടുവ സേവ് നടത്തിയില്ലെങ്കിൽ ഇതല്ല ഇപ്പോൾ മൂന്നല്ല ഒരു അഞ്ചോ ആറോ സ്കോർ വന്നിരുന്നേനെ. ബെല്ലിംഗ്ഹാം കളി കഴിഞ്ഞ ശേഷം പറഞ്ഞു ഈ മൂന്നെണ്ണത്തിൽ രക്ഷപ്പെട്ടത് ഞങ്ങളുടെ ഭാഗ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്ര ഇമ്പാക്റ്റ് ഉള്ളൊരു കളിയായിരുന്നു ആഴ്സണലിന്റെ ഭാഗത്ത് നിന്ന്. ആഴ്സണലിന്റെ ഈ അടുത്ത കാലത്ത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫോളോ ചെയ്തവർക്കും ആഴ്സണലിനെ ഫോളോ ചെയ്തവർക്കും അറിയാം ഇത്രയും മികച്ചൊരു പ്രകടനം. സാക്കയൊക്കെ വിങ്ങിലൂടെ തന്നെ കയറിക്കൊണ്ടിരിക്കുക, പെനാൾട്ടി ബോക്സിന്റെ റയലിന്റെ പെനാൾട്ടി ബോക്സിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു. പിന്നെ കുറച്ച് ചാൻസുകൾ റയലിന് കിട്ടി, കൗണ്ടറിലൂടെ വിനീഷ്യസ് കുറച്ച് പോയി, എംബാപ്പെ കുറച്ച് ചാൻസ് കിട്ടി, ഒന്ന് രണ്ടെണ്ണം ഓഫ് സൈഡായി. പക്ഷെ ഡിഫൻസിലും മിഡ്ഫീൽഡിലും അറ്റാക്കിങ്ങിലും ഒരു രക്ഷയില്ലാത്ത കളിയാണ് ആഴ്സണലിന്റെ ഭാഗത്തുണ്ടായത്. ഹോം ഗ്രൗണ്ടിന്റെ ആനുകൂല്യങ്ങൾ പരമാവധി യൂസ് ചെയ്തിട്ടാണ് അവർ കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി സെക്കൻഡ് ലെഗിൽ സെക്കൻഡ് ലെഗിൽ ഈ മൂന്ന് ഗോൾ തിരിച്ചടിച്ചിട്ട് നാല് ഗോൾ ചുരുങ്ങിയത് അടിക്കണം, അല്ലെങ്കിൽ മൂന്ന് ഗോൾ അടിച്ചു കഴിഞ്ഞാൽ പെനാൾട്ടിയിലേക്ക് പോകാം, എക്സ്ട്രാ ടൈമിലേക്ക് പോകാം, എക്സ്ട്രാ ടൈമിൽ പെനാൾട്ടി പോകാം, എക്സ്ട്രാ ടൈം പെനാൾട്ടി ഒന്നും പിന്നെ നോക്കണ്ട റയലിനെ, ആ ഒരു സെമി എത്തുമെങ്കിലും. പക്ഷെ അതിന് വിപരീതമായിട്ട് arsenal ഇന്ന് കളിച്ച ആ ഒരു നിലവാരത്തിൽ കളിക്കുകയാണെങ്കിൽ റയൽ പാടുപെടും, അതിൽ യാതൊരു സംശയമില്ല. റയല് ബെർണബോല് എത്ര ഗോൾ അടിച്ചാലും ഇപ്പോൾ ബെർണബോലാണ് അവസാനം നടന്ന കളികളിലൊക്കെ റയലിന് മോശമായിട്ടുള്ള ഇത് വന്നിട്ടുള്ളത്. നമുക്കിതിന്റെ സ്റ്റാറ്റസ് എടുത്തു കഴിഞ്ഞാൽ ഷോർട്ട് ഓൺ ടാർഗറ്റിലേക്ക് വന്നിരിക്കുന്നത് പന്ത്രണ്ട് ഷോട്ട് എടുത്തിട്ട് അതിൽ പതിനൊന്നും ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് arsenal എടുത്തപ്പോൾ ഒൻപത് ഷോട്ടിൽ മൂന്നെണ്ണം മാത്രമാണ് റയൽ എടുത്തത്. അമ്പത്തിനാല് ശതമാനം പൊസിഷനും നാൽപ്പത്തി ആറ് ശതമാനം പൊസിഷനാണ് റയൽ ഉണ്ടായിരുന്നത്.
ഫൗൾസ് എട്ടും ഒൻപതും. ഓക്കെ, പിന്നെ യെല്ലോ കാർഡ് ഒരെണ്ണമാണ് arsenal ഇന് കിട്ടിയത്. റെഡ് കാർഡ് ഒന്ന് കമവിങ്കയ്ക്ക് red card ninety plus four മിനിറ്റ്സിൽ ഒരു കമവിങ്കയ്ക്ക് റെഡ് കാർഡ് കിട്ടി, പുറത്ത് പോകേണ്ടി വന്നു. പിന്നെ കോർണേഴ്സ് നോക്കുകയാണെങ്കിൽ അഞ്ച് കോർണേഴ്സ് arsenal ഇന് എടുത്തപ്പോൾ മൂന്ന് കോർണേഴ്സാണ് റയൽ മാഡ്രിഡിന് കിട്ടിയത്. ഗോളുകൾ സ്കോർ ചെയ്തത് പറഞ്ഞാൽ arsenal ഇന് വേണ്ടിയിട്ട് അമ്പത്തെട്ടാം മിനിറ്റിലും എഴുപതാം മിനിറ്റിലും ഫ്രീ കിക്കിലൂടെ റൈസ് രണ്ട് ഗോളുകൾ കരസ്ഥമാക്കി. അവസാനത്തെ എഴുപത്തഞ്ചാം മിനിറ്റിൽ റയലിന്റെ നെഞ്ചത്ത് ആണി അടിച്ചത് മെറീനോ, മെറീനോയുടെ ഗോളിലൂടെ റയലിന്റെ നെഞ്ചത്ത് ആണി അടിച്ചു. ഇതിനുശേഷം ഒരുപാട് സേവുകൾ കോർട്ടോ നടത്തി, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ സ്കോർ റയൽ റയൽ വാങ്ങിക്കേണ്ടി വന്നെ. പിന്നെ റൈസിന്റെ ഫ്രീ കിക്ക് രണ്ട് ഗോളുകൾ, അത് പറയാതിരിക്കാൻ വയ്യ. അതിമനോഹരമായിട്ട് ആ മഴവില്ല് കണക്കെ കോർട്ടോനെ കാഴ്ചക്കാരനാക്കി നിർത്തിയിട്ട് ആ സെക്കൻഡ് ഫ്രീ കിക്ക് നിങ്ങൾ കാണുക, ശരിക്കും ആ കോർണറിന്റെ ഏറ്റവും മൂലയ്ക്ക് പോയിട്ട് അങ്ങനെ ബോൾ ഇങ്ങനെ താഴ്ന്ന് ഇറങ്ങുന്ന ഒരു സീൻ ഉണ്ടാവും. അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. അതേപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിൽ ഇങ്ങനെ ഒരു മത്സരത്തിന് രണ്ട് ഫ്രീ കിക്കുകൾ ഗോളുകളൊക്കെ അടിക്കുന്ന അത്യപൂർവമാണ്. അതിൽ രണ്ട് മൂന്ന് താരങ്ങളൊക്കെയാണ് അടിച്ചിട്ടുള്ളത്. റൊണാൾഡോ അടിച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ നെയ്മർ ജൂനിയർ അടിച്ചിട്ടുണ്ട്, റിവാൾഡോ അടിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ ഒരു മൂന്നാല് താരങ്ങളാണ് ഇങ്ങനെ സ്കോർ ചെയ്തത്. അതും റയൽ മാഡ്രിഡിനെതിരെ ഫ്രീ കിക്കിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഗോൾ അടിക്കുന്നത്. അതും അതിമനോഹരമായ ഫ്രീ കിക്കുകൾ, എന്താ പറയുക, കാഴ്ചക്കാരെ ഡിഫൻസിനെയും ഗോൾ കീപ്പറിനെയും കാഴ്ചക്കാരാക്കി നിന്നിട്ടുള്ളൊരു ഫ്രീ കിക്ക്, അത് അടിപൊളിയായിരുന്നു. അങ്ങനെ മൂന്നാ ഗോളുകൾ അടിച്ച് അവർ പിരിഞ്ഞിരിക്കുകയാണ്. ഇനി ബെർണബോയിൽ വെച്ചിട്ട് അതിന് എന്താവുമെന്ന് കണ്ടു തന്നെ അറിയണം. arsenal ഇതേ ഫോമിൽ കളിച്ച് ഇതേ രീതി കളിക്കുകയാണെങ്കിൽ റയല് ഒരുപാട് ബുദ്ധിമുട്ടും. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് റയലാണ്, ഇത് ചാമ്പ്യൻസ് ലീഗാണ്, എന്തും സംഭവിക്കാം. ഇനി അടുത്ത മത്സരത്തിലേക്ക് വരാം. Inter Milan versus Bayern Munich. Inter Milan versus Bayern മ്യൂണിക്കിൽ എനിക്ക് വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. ഇങ്ങനെ തന്നെ രണ്ടേ ഒന്ന് ബയൺ അടിക്കുന്നത് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ ബയണ് കത്തിക്കയറി അറ്റാക്ക് ആയിരുന്നു. ഫസ്റ്റ് സ്റ്റാർട്ടിങ് മുതൽ തന്നെ നല്ല രീതിക്ക് അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്റർ മിലാനും ഉദ്ദേശിച്ച പോലെ ഡിഫൻസ് കളിക്കുക, കിട്ടിയ ചാൻസ് കൗണ്ടറിലോട് ഗോൾ അടിക്കുക, ഇതായിരുന്നു രണ്ട് ടീമിന്റെ നയം. ബയൺ കുറെ അറ്റാക്ക് ചെയ്തു. കെയിന് കിട്ടിയ ചാൻസുകൾ എന്നുണ്ടെങ്കിൽ ആ ചാൻസ് ഒക്കെ മുതലാക്കണേ ചുരുങ്ങിയത് നാല് ഗോളിലെങ്കിലും ബയൺ ജയിക്കണ്ടായിരുന്നു. ഇന്റർ മിലാന് ചാൻസ് കിട്ടി, അവർ രണ്ട് ഗോൾ അടിച്ചു മുതലാക്കി. എൺപതാം മിനിറ്റ് ശേഷം ഇറങ്ങിയ മുള്ളറാണ് ബയണിന് വേണ്ടി ആശ്വാസ ഗോൾ അടിച്ച്. പക്ഷെ ഇത് ബയണിന്റെ ഹോം ഗ്രൗണ്ടിലാണ് inter Milan ഇങ്ങനെ കളിച്ചിരിക്കുന്നത്. ഇനി ഇന്ററിന്റെ ഗ്രൗണ്ടിലേക്കാണ് അടുത്ത ലെഗിലേക്ക് വരുന്നത്. അപ്പോൾ എന്താവുന്ന് ഒന്നും പറയാൻ പറ്റില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ബയണാണ്, ബയൺ നല്ല അത്യാവശ്യം നല്ല പ്രസ്സിങ് കളി. ഇന്ന് നിർഭാഗ്യം കൊണ്ടും പിന്നെ ഇവരുടെ ഡിഫൻസും ഗോൾ കീപ്പറിന്റെ സേവ് കൊണ്ടും മാത്രമാണ് ഇന്ന് ഗോൾ സ്കോർ ചെയ്യാൻ ബയണിന് പറ്റാണ്ടായത്. അത്രയും നന്നായിട്ട് ഡിഫൻസ് ചെയ്തിട്ടാണ് inter Milan കളിച്ചത്. ഇന്റർ മിലാന് കിട്ടിയ അവസരങ്ങൾ കൗണ്ടർ ചെയ്തു ഗോളാക്കി. അങ്ങനെ രണ്ടേ ഒന്നിന് അവർ ജയിച്ചിരിക്കുകയാണ്. ഇനി ഇന്ററിന്റെ ഗ്രൗണ്ടിൽ ഇന്റർ ഗ്രൗണ്ടിൽ എന്ന് പറഞ്ഞാൽ ബയണിന് ഇതേ ഒരു കളി കളിക്കുകയാണ്. ഇതിൽ നിർഭാഗ്യം കൊണ്ടൊക്കെയാണ് കുറെ ചാൻസുകൾ വരുന്നത്. കെയിനൊക്കെ നല്ല ഫ്രീ ടു ഫ്രീ ഒന്ന് പോസ്റ്റിന്റെ പോസ്റ്റിൽ ബാറിൽ തട്ടിയിട്ട് തെറിച്ച് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറച്ച് ചാൻസുകൾ, നല്ല അടിപൊളി ചാൻസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതൊന്നും മുതലാക്കാൻ പറ്റില്ല. നല്ല ഡിഫൻസ് കളിച്ചു. ഇതേ ഒരു ഡിഫൻസും ഈ രീതിക്ക് കളിക്കുകയാണെങ്കിൽ ഇന്റർ മിലാനും കയറാനാണ് ചാൻസ്. പക്ഷെ Bayern Munich പൊരുതും, അവസാനം വരെ അവർ പൊരുതും. എന്താ പറഞ്ഞാൽ ആ പൊരുതാനുള്ള പോരാളികളാണ് അവരുടെ ഉള്ളത്. അങ്ങനെയാണെങ്കിൽ നാളെ ഇനിയിപ്പോൾ Barca, P S G, Villa, പിന്നെ ബൊറൂസിയ, ഇവർ നാല് ടീമുകളെ. ഇപ്പൊ രണ്ട് വമ്പന്മാർ ഏകദേശം ഏകദേശം എന്നല്ല, അങ്ങനെ പറയാൻ പറ്റൂല, എന്നാലും ഫസ്റ്റ് ലെഗിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ നാളത്തെ മത്സരത്തിൽ ഇനി എന്താവുമെന്ന് കാണും, നമുക്ക് കാത്തിരുന്ന് കാണാം. inter Milan വേണ്ടിയിട്ട് ആദ്യം ഗോൾ സ്കോർ ചെയ്തത് മുപ്പത്തെട്ടാം മിനിറ്റ് ലൗത്തോറോ മാർട്ടിസിന്റെ ഒരു കിട്ടു പെനാൾട്ടി ബോക്സിന്റെ അടുത്ത് വെച്ചിട്ട് കിട്ടു ഗോളായിരുന്നു. അത് റൈറ്റ് ഫുഡ് കൊണ്ട് സ്ലൈഡിൽ ഔട്ട് ഓഫ് the ബൂട്ടിലാണ് all goal ചെയ്തത്. അത് സൂപ്പർ ഗോളായിരുന്നു. അതേപോലെ എൺപത്തി നാലാം മിനിറ്റിലാണ് മുള്ളറിലൂടെയാണ് ബയൺ തിരിച്ചടിക്കുന്നത്. ബയൺ ഒന്നേ ഒന്ന് ആശ്വാസമായി നിൽക്കുന്ന സമയത്താണ് അടുത്ത ഗോൾ, രണ്ടാമത്തെ ഇന്ററിന്റെ ഗോൾ വരുന്നത്. ആ ഗോൾ അടിച്ചിരിക്കുന്നത് ഫ്രാറ്റീസ് ആണ്. അതിനുശേഷം തൊണ്ണൂറാം മിനിറ്റ് ശേഷം inter Milan ന്റെ പെനാൾട്ടി ബോക്സിൽ കൂട്ടപ്പൊരിച്ചിലായിരുന്നു. എന്താ പറഞ്ഞാല് Bayern Munich അങ്ങനെ അടി തിരിച്ചടി അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക, എങ്ങനെയെങ്കിലും ഒരു ഗോൾ കയറ്റണം എന്നുള്ളതിൽ. പക്ഷെ നടന്നില്ല. ഡിഫൻസും ഗോൾ കീപ്പറും അതിന് സംഭവിച്ചില്ല. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാലാണ് നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ഫുട്ബോൾ ലോകത്തെ പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.